നമ്മുടെ നാട്ടിൽ ചിലപ്പോഴെങ്കിലും പരിഹാസമായി ചിലർ പറയുന്നൊരു കാര്യമുണ്ട്. അത് വേറൊന്നുമല്ല, ഈ നാളും നേരവുമൊക്കെ നോക്കി നന്നാകാൻ, കടം തീർക്കാൻ, സമ്പന്നനാകാൻ ഒക്കെ ചില മന്ത്രവാദികളെ സമീപിക്കുന്ന ആളുകളുണ്ട്. അവരവിടെ പോയി അതിനുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരുമ്പോൾ ആ ആൾ ജീവിക്കുന്ന സാഹചര്യത്തിൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ച് അവർ നോക്കാറില്ല. അങ്ങനെ മറ്റുള്ളവർക്ക് ഭാഗ്യം പറഞ്ഞു കൊടുക്കുന്നവർ എല്ലാവരും നല്ലൊരു ശതമാനവും നിർഭാഗ്യവാന്മാരാണ്, അല്ലെങ്കിൽ നിർഭാഗ്യവതികളാണ്. കടത്തിലാണ്, ഗതികേടിലാണ്, പ്രയാസപ്പെടുന്ന സാഹചര്യത്തിലാണ്. ന്യായമായും യുക്തിയുണ്ടെങ്കിൽ ഒരു ചിന്ത ഉണ്ടാവാം. എന്ത് ചിന്ത? അങ്ങനെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ ബുദ്ധി കയ്യിലുണ്ടെങ്കിൽ അത് സ്വയം മനസ്സിലാക്കി സ്വന്തം കഷ്ടപ്പാട് മാറ്റിക്കൂടെ എന്ന് വിചാരിക്കാം. പക്ഷേ അങ്ങനെ ചിന്തിക്കണമെങ്കിൽ ആ ചിന്തിക്കുന്നവർക്ക് തലയിൽ ആളുതാമസം വേണം. അതിന് പകരം വിഡ്ഢി കൂസ്മാണ്ഡങ്ങളാണെങ്കിൽ അങ്ങനെ ഒന്നും ചിന്തിപ്പിക്കാത്ത വിധം പറ്റിപ്പിക്കാം. എന്നിട്ട് കാശ് പിരിച്ച് പടമെടുക്കാം. എന്നിട്ട് പല അഭ്യാസങ്ങളും കാണിക്കാം. ഇടയ്ക്കിടയ്ക്ക് നിലവിളിക്കാം. ആര് തള്ളിക്കളഞ്ഞാലും ഞാനിവിടെ ഉണ്ടേ എന്ന് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാം. നമ്മുടെ രാമസിംഹൻ്റെ സ്ഥിതി അതാണ്. രാമസിംഹൻ യഥാർത്ഥത്തിൽ അവിടെ തേടിപ്പോയെങ്കിലും ഒരു രോമസിംഹൻ്റെ വില പോലും ചെന്നെടുത്ത് കിട്ടുന്നില്ല. കാരണം അവിടെയൊക്കെ ഉള്ളവർക്കറിയാം, സത്യം എന്തൊക്കെ പറഞ്ഞാലും ഈ ഹിന്ദു സമൂഹത്തിൽപ്പെടുന്നവരെ അഭിനന്ദിക്കേണ്ടവർ തന്നെയാണ്. അവർക്ക് ഇപ്പോൾ ഒരാൾ ഹിന്ദുവായി എന്നൊന്നും പറഞ്ഞ് വലിയ രോമാഞ്ചമൊന്നും ഈ ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും കൂട്ട് വരില്ല. മറ്റുള്ളവർ രണ്ടുപേർക്കും ആരെങ്കിലും ഇസ്ലാം മതത്തിലേക്ക് വന്നു അല്ലെങ്കിൽ അവരെ ഒന്ന് പൊക്കിയെന്ന് പറഞ്ഞാൽ പിന്നെ ഭയങ്കര പ്രചരണവും പ്രചാരവേലയും ബഹളവും വെപ്രാളവും ഒക്കെയാണ്. എന്നാൽ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധിയൊന്നുമില്ല. വരുന്നവർ വരിക, അവർ വേണമെങ്കിൽ ഇവിടെ ഇരുന്നോളുക, അവരെ വഴിക്ക് പൊയ്ക്കോളുക എന്നുള്ളതേ ഉള്ളൂ. അതേസമയം മറ്റുള്ളവർക്ക് അങ്ങനെയല്ല. ഒന്ന് കിട്ടിയെന്നറിഞ്ഞാൽ വലിയ പ്രകമ്പനമാണ്. അതുപോലെ ഈ രാമസിംഹൻ അവിടെ ചെന്നിട്ടൊരു രോമസിംഹൻ്റെ വില പോലും അവർ കൽപ്പിക്കുന്നില്ല. എങ്കിലും അവരെ തേക്കാവുന്ന പോലെയൊക്കെ തേച്ച് ഓരോ സാഹചര്യങ്ങൾ വരുമ്പോൾ പല പടങ്ങളെടുത്ത് ചരിത്രം തിരുത്തി കുറിക്കാനൊക്കെ ഇറങ്ങി പുയ മുതൽ പുയ വരെ എടുത്ത് അവസാനം പൂയാവാലി പോലായി തീർന്ന് വിശ്രമിക്കുന്നെങ്കിലും ഇടയ്ക്കിടെ അദ്ദേഹത്തിൻ്റെ ശബ്ദമുയരാറുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇട്ട ഒരു പോസ്റ്റ് ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്നു. അതിനെക്കുറിച്ചൊന്ന് വ്യാഖ്യാനിക്കണം എന്നൊക്കെ പറഞ്ഞാണ് അയച്ചു തന്നത്. അതിനെക്കുറിച്ചൊന്നും വ്യാഖ്യാനിക്കാനൊന്നുമില്ല. നിർബന്ധിത മതപരിവർത്തനത്തിന് കേരള പോലീസ് കേസെടുക്കുന്ന ദിവസം സകല കാക്കകളും മലർന്നു പറക്കും എന്ന് പറഞ്ഞാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം ജനിച്ചതൊരിടത്തും പിന്നെ ജീവിക്കാൻ വേറൊരു മാർഗം തിരഞ്ഞെടുത്തതും ആ മാർഗത്തിലൂടെ ജീവിച്ചു വന്നപ്പോൾ അവിടെ കച്ചവടം ഒരു കാലത്ത് ഗണ്യമായി നടത്തുകയും എന്നാൽ കച്ചവടം കുറഞ്ഞു വന്നപ്പോൾ പിന്നെ കച്ചവടം നടത്താൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റുന്നിടത്ത് ചാടി പിടിക്കുകയും ആ കച്ചവടത്തിലൂടെ രക്ഷപ്പെടാമെന്ന് വിചാരിക്കുകയും ഒക്കെ ചെയ്തിട്ട് ആകെ മിച്ചം കിട്ടിയത് ഒരു പടം പിടിക്കാനുള്ള കാശ് മാത്രമാണ്. പിന്നീട് എന്തെങ്കിലും ദാനധർമ്മങ്ങൾ പോലും ആരും കൊടുത്തില്ല എന്നുള്ളതാണ് ഒരു സംഭവം. അതുകൊണ്ട് വിശ്രമിക്കുന്നതിനിടയിലാണ് അദ്ദേഹം മതപരിവർത്തനത്തിൻ്റെ കാര്യം പറയുന്നത്.
അത് പറയാൻ യോഗ്യതയുള്ളവർ പറഞ്ഞിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഇത് ഒരു യോഗ്യതയുമില്ലാതെ എന്തിനാണ് അങ്ങനെ എത്തിയത് എന്നുള്ളത് സ്വന്തം പ്രവൃത്തിയിലൂടെ ആളുകളെ കാശ് പിരിച്ച് കാണിച്ചു കൊടുത്ത ശേഷം എന്തിനാ കേസെടുക്കുന്നത്? ഒരു സംഗതി പോയാൽ ആ കേസ് പോയി എന്ന് കരുതേണ്ടതേ ഉള്ളൂ. നമ്മളിപ്പോൾ കുഴിനകം കുത്തി പഴുത്ത് നഖവിളകിപ്പോയാൽ വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം അത് പഴുത്ത് വല്ലാത്ത ഗന്ധവും വേദനയും ഉള്ളപ്പോൾ അത് പൊക്കോട്ടെ എന്ന് വെക്കുന്നതാണ് നല്ലത്. ഈ രാമസിംഹൻ അങ്ങോട്ട് പോയത് ഈ കുഴിനകം ഇളകിപ്പോയതുപോലെ മാത്രമേ പോയവർ കാണുന്നുള്ളൂ. ചെന്നവർക്കും ഇപ്പോഴത്തെ ചിന്തയിൽ വലിയ മാറ്റമൊന്നുമില്ല. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം മുട്ടയിട്ട് കളിക്കട്ടെ എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മുട്ടയിടുക, നന്നായിരിക്കട്ടെ.